പിന്നെ കുറേ കഥന കഥകൾ ഇവിടെയാണുള്ളത്. അതായത് എൻ്റെ ഒരു ഒരു നാലാം ക്ലാസ് വരെയല്ലേ മിസ് ഞാൻ ഇവിടെ പഠിച്ചത്?
നമ്മളെ സ്കൂൾ അവിടെയാണ് കേട്ടോ.
അഞ്ച്
പക്ഷേ ഇവിടെ വന്നിട്ട് ഞങ്ങൾ പാത്രമൊക്കെ കഴുകുന്നു ഗൈസ്.
ഫുള്ള് നമ്മളെ കവർ ചെയ്ത് മൊത്തത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമായിരുന്നു. ഇതാണ് സ്കൂൾ കേട്ടോ. അതല്ലേ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ മേലെ ഓടി കയറുകയൊക്കെ ചെയ്യും. ഇപ്പൊ ഓടി കയറിക്കിട്ടാ ഞാൻ തല കുത്തനെ താഴെ കിടക്കുന്നു.
ഇതാണ് ഗൈസ് നമ്മളെ തറവാട്.
ഇതെന്താ ഇവിടെ?
ഇതാണ് ഞങ്ങളുടെ തറവാട് കേട്ടോ. ഓക്കെ ഗൈസ്, ഉമ്മച്ചി ഇവിടെ ഇത് പൊരിച്ചുകൊണ്ടിരിക്കാണ്.
ഹേ ഗായ്സ്, അപ്പൊ നമ്മളെ ആ അപ്പുറത്തുള്ള ആ ഒച്ചേക്കും. ആ ഇനി പറയാം. ഹേ ഗായ്സ്, അപ്പൊ നമ്മൾ മാമന്റെ വീട്ടിലെ നോമ്പറയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത് നുനു? ആ നമ്മള് തറവാട്ട് പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നോമ്പുറ തറവാട്ടിലാണ്. അപ്പൊ ഇവിടുന്ന് കുറെ സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാണ്ട്. എൻ്റെ കുറെ പഴയ ഓർമ്മകൾ ഇവിടെ ഉണ്ട് ഗായ്സ്. ഇപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നേരെ നമ്മൾ പോവാണ്. അതാ സെയ്യുവിനെ എടുത്ത് ഉമ്മച്ചി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല വെയിലാണ്. അപ്പം നമ്മളിനി ഇവിടുന്ന് നേരെ താഴേക്ക് തറവാട്ടിലേക്ക് പോവാ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തറവാട്ടിലെ നോമ്പ് തുറ ഗായ്സ്.
സെയ്യു മാറ്റി ഒരുങ്ങിയിട്ട് ഉമ്മച്ചിൻ്റെ ഒക്കത്തിരിക്കുന്നുണ്ട്. കൊടയൊക്കെ എടുത്തോരും വന്നിട്ട്. എന്തൊക്കെ
എന്തൊക്കെ പറയാണ്ടോ ഗായ്സ്? എന്താ പറയാണ്ടോ ചെയ്യൂ? എന്താ പറയാണ്ടോ എനിക്ക്?
നമ്മൾ ഈ ഒരു ഇടവഴിക്കൂടെ വേണം നമ്മൾ പോവാൻ കേട്ടോ. സംഭവം ശരിക്കും വേറെ വഴിയുണ്ട്, പക്ഷെ നമ്മൾ ഈ ഒരു ഇടവഴിക്കൂടെയാണ് പോകുന്നത്. ആ കുറെ വഴിയുണ്ട് ഇക്കോ, പക്ഷെ ഇതിലൂടെയാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഓർമ്മകൾ ഗൈസ്. എൻ്റെ ഓർമ്മകൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഇവിടെയാണ് ഗൈസ് പഠിച്ചത്. പഠിച്ചത് എന്ന് പറഞ്ഞാൽ ഉമ്മച്ചീൻ്റെ വീട്ടിൽ നിന്ന്, അതായത് തറവാട്ടിൽ നിന്നിട്ടാണ് പഠിച്ചത്.
അയിക്കൂടിയല്ല പത്ത് ഇക്കൂടിയാ?
ഞാൻ ഈ കൂടെ വരുള്ളൂ. അപ്പോൾ പിന്നെ കുറേ കഥന കഥകൾ ഇവിടെയാണുള്ളത്. അതായത് എൻ്റെ ഒരു
ഒരു നാലാം ക്ലാസ് വരെ അല്ലേ മിസ് ഞാൻ ഇവിടെ പഠിച്ചത്? അഞ്ച് വരെ അല്ലേ?
ആ നാലാം ക്ലാസ് വരെ ഞാൻ ഇവിടെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ ഈ ഈ ഒരു സംഭവം കണ്ടോ ഗൈസ്, ഞാൻ കാണിച്ചു തരാം. നമ്മളെ സ്കൂൾ അവിടെയാണ് കേട്ടോ. പക്ഷേ ഇവിടെ വന്നിട്ട് ഞങ്ങൾ പാത്രമൊക്കെ കഴുകുന്നു ഗൈസ്. സ്കൂളിൽ വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെയൊക്കെ കുറേ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ചെറിയൊരു ചാല് പോലെയല്ലേ കാണുന്നത്, പക്ഷെ ഇവിടെ എങ്ങനെയൊന്നുമല്ലായിരുന്നു, കുറച്ച് കൂടുതൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുറച്ചും കൂടെ പോയിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. അവിടെ നിന്നാണ് നമ്മളിങ്ങനെ എന്താ പാത്രമൊക്കെ ഇങ്ങനെ കഴുകിയിരുന്നത്.
പാത്രം കഴുകാനൊക്കെ വരും ഗൈസ്. സ്കൂളിൽ വെള്ളം ഇല്ലെങ്കിലേ വരുള്ളൂ. അപ്പോൾ സ്കൂളിൽ വെള്ളം വെള്ളം ഇല്ലാണ്ടിക്കണേ വെള്ളം ഇല്ലാണ്ടിക്കണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു.
കാണിച്ചു തരാം എവിടെയാണ്. കണ്ടോ ഗൈസ്, ഇവിടെയൊക്കെ കുറേ മാറിട്ടോ. ഇവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഈ ഇവിടെ ഈ സാധനം വെച്ചിടത്തൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. ഇവിടെയൊക്കെ നിറച്ച് വെള്ളമായിരുന്നു. ഒരു ചെറിയൊരു കൈത്തോട് പോലെ ഇവിടെയൊക്കെ വെള്ളമായിരുന്നു കേട്ടോ. ഇപ്പൊ ഇവിടെയൊക്കെ മാറി.
ഗൈസ് ഇവിടെ ഇവിടെ വന്നിട്ടായിരുന്നു ഞങ്ങൾ കഴുകുക. പക്ഷെ ഇവിടെ ഇങ്ങനെയൊന്നല്ല കേട്ടോ, നല്ല കുറേ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ മാറി അവിടെയൊക്കെ വലിയ വലിയ പുരകളും കാര്യങ്ങളൊക്കെ വന്ന് അതോ കാണുന്നതാണ് സ്കൂള്, അങ്ങ് കാണുന്നത്. അത് അവിടുന്ന് ഞങ്ങൾ ഇങ്ങനെ നടന്നു വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ പാത്രമൊക്കെ കഴുകും. പിന്നെ ചെറിയ കുട്ടികളല്ലേ ഗൈസ്. നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ കയറിയിട്ട് സ്കൂളിൻ്റെ അതാണ് കേട്ടോ. സ്കൂളിൻ്റെ അവിടെ പുതിയ ബിൽഡിംഗ് ഒക്കെ വന്നു. പക്ഷെ ഞാൻ പഠിച്ച പഴയ ആ ബിൽഡിങ് അവിടെ തന്നെ ഉണ്ട്. അതിനിപ്പുറത്ത് വലിയ വേറെ ബിൽഡിംഗ് ഒക്കെ വന്നിക്ക്. അങ്ങനെ ഗൈസ് നോക്കൂ, വലിയ ബാണ്ടക്കെട്ടൊക്കെ ഏറ്റിട്ട് തന്നെ വന്നേ. ആ അല്ലോ കഴിഞ്ഞി ഗൈസ്, കഴിഞ്ഞി.
ഉമ്മച്ചിയുണ്ട് പീച്ചു മമ്മു.
ഏ പീച്ചു മമ്മോ ഗൈസ്, ഇതിന്റെ പേരാണ് കടലാസ് പൂ അതോ ഗൈസ് കടലാ അതാ റമത്തമായി വരുന്നുണ്ട്. ഇത് ഞങ്ങള് പണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോത്തു. പണ്ട് ദാ ഈ ഒരു സാധനം ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളത്തെ, ഇതിങ്ങനെ പറിച്ചിട്ട് കളിക്കുമല്ലോ നമ്മള് ചെറിയ കുട്ടികളാവുമ്പോൾ. അപ്പോൾ അതൊക്കെ എനിക്ക് നല്ല ഓർമ്മ കേട്ടോ ഗൈസ്. ഇതിങ്ങനെ പറിക്കും, എന്നിട്ട് കണ്ടോ ഈ ഒരു സാധനം കണ്ടോ, ഇതിനെ ബനാന എന്ന് പറയും. കറിയൊക്കെ വെച്ച് കളിക്കുമ്പോൾ, ചോറും കൂട്ടാനും കറിയൊക്കെ വെച്ച് കളിക്കുമ്പോൾ ഇത് ബനാന എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ അരിഞ്ഞൊക്കെ ഇടുന്ന നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഈ ഒരു ഭാഗം മൊത്തം ഈ പൂക്കളായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ മാറി, കുറേ മാറ്റം വന്നു ഇവിടെ. വാ, ഇതാണ് ഗൈസ് ഇപ്പൊ ഞാൻ പറഞ്ഞ ബിൽഡിങ്. ഇവിടെ ഞാൻ പറഞ്ഞതാ, ഇതാണ് ഗൈസ് ഞാനിപ്പോ പറഞ്ഞ ബിൽഡിങ് കേട്ടോ. ഇതിപ്പോ
മറ്റേ ബിൽഡിംഗ് പൊളിച്ചോ?
മറ്റേ ബിൽഡിങ് എത്തിയിട്ടില്ല, ഇതിപ്പോ പുതിയ വന്നതാണ്.
പുതിയ വരിക, പുതിയ വരാൻ പോവാ.
ഏ
ആ ഇതാലേ
ദാ ഗൈസ്, അത് എന്നെ കാണിക്കോ
നേരെ എത്താനാ ഞാൻ പറഞ്ഞു.
ഗൈസ്. ഇവിടെ ഇവിടെ ഇത് കാണിക്കട്ടു. ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഫുള്ള് ഈ സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു കേട്ടോ. എന്നിട്ട് ഇവിടെ ഈ ഒരു തിണ്ടായിരുന്നു. ഈ ഒരു തിണ്ടുമ്മല് എന്താക്കുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇരുന്നിട്ട് കളിക്കും. അപ്പൊ ഇത് ഫുള്ള് ഇങ്ങനെ മറ്റേ എന്താ പറയാ, ഫുള്ള് നമ്മളെ കവർ ചെയ്ത് മൊത്തത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമായിരുന്നു. ഇതാണ് സ്കൂൾ കേട്ടോ, അസർ ഹെൽപ്പി സ്കൂൾ. ഇവിടെ ഒമ്പതാം ക്ലാസ് അല്ല ഒമ്പതാം ക്ലാസ് നാലാം ക്ലാസ് വരെ കേട്ടോ. പിന്നെ ഈ പാറ ഈ പാറ ഈ പാറ പണ്ട് മുതലേ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ മേലെ ഓടി കയറുകയൊക്കെ ചെയ്യും. ഇപ്പൊ ഓടി കയറിക്കിട്ടാ ഞാൻ തല കുത്തനെ താഴെ കിടക്കും.
ഏ
പണ്ട് മുതലുള്ളതാണ്, അതിപ്പോ മുളക്കോന്ന്.
അല്ല, മണ്ണൊക്കെ എടുക്കുമ്പോ പിന്നെ വരില്ലേ? ഇതാണ് കാണുന്നുണ്ടോ പാത്തു? ആ, ഈ പാറേന്റെ മേലെ കയറി കളിക്കിട്ടോ. ഈ സ്കൂളിൽ ബെല്ലടിക്കുമ്പോ നമുക്ക് ഇന്റർവെൽ ടൈമിനൊക്കെ. പിന്നെ ആ പിന്നെ അവിടെ അവിടെ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ക്ലാസ്സുകളായിരുന്നു ഇവിടെ അല്ലേ?
ഷായത്താത്ത ഈ സ്കൂൾ പഠിച്ചത്? അല്ല, യു കെ ജി പണ്ടാ.
ആ പണ്ട്. പിന്നെ ഇവിടെ ആയിരുന്നു എൻ്റെ ക്ലാസ് കേട്ടോ. ഇതാ ഇതന്നെയായിരുന്നു എൻ്റെ ക്ലാസ് ഇവിടെ. എന്നിട്ട് ഈ ഇവിടെയൊക്കെ നമ്മളെ ചാർട്ടൊക്കെ ഒട്ടിച്ചൊക്കെയായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ, ഇവിടെയല്ല. പിന്നെ ഗൈസ് ഇവിടെ വലിയൊരു കഥ പറയാനുണ്ട്, കാണിച്ചുതരാം.
ആ.
അല്ല, ഇവിടുന്ന് നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കളിക്കില്ല ഗൈസ്. കളിക്കുന്ന സമയത്ത് ഇതാ ഇതിന്റെ മേലെ കൂടെ ഇങ്ങനെ കേറി കേറി പോവും.
ആ.
എന്നിട്ട് ഒരു ദിവസം എന്താക്കിന്ന് വെച്ചാല് ഇങ്ങനെ ഇതിന്റെ മേലെ നിന്ന് ഇങ്ങനെ കേറി കളിച്ച് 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 ഇവിടെ എത്തിയപ്പോ എന്തോ കാല് സ്ലിപ്പായിട്ട് താഴേക്ക് വീണ്. താഴേക്ക് വീണിട്ട് എന്റെ കാലിന്റെ മുട്ടിന്റെ ചിരട്ടയൊക്കെ പൊട്ടി ഗൈസ്. പക്ഷെ ഇപ്പൊ ഞാൻ ഇവിടുന്ന് വീണിക്കണ്ട എനിക്കൊന്നും പറ്റൂല, കാരണം ഞാൻ അത്ര വലിയ പോത്തായതുകൊണ്ട്. അന്ന് ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോ ഇതിന്റെ മേലെ നിന്ന് വീണപ്പോ പെട്ടെന്ന് കാലൊക്കെ പൊട്ടി,
ഇത് തുറക്കാൻ കഴിയോ? അതെന്തൊക്കെ
കാലൊക്കെ പൊട്ടി. ഒരു ഒരു മാസം ഒരു മാസം നമ്മളിപ്പോ സ്കൂൾ പൊളിക്കുവോ?
അതിന്റെ ഉള്ളിൽ കൂടെ കാണുന്നുണ്ട്.
അതിൻ്റെ ഉള്ള വിട്ടിട്ടൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ കാണാ, അതിൻ്റെ ഉള്ളിൽ കൂടെ കാണാ.
പണ്ടത്തെ പോലെ തന്നെ ഗൈസ്. ആ ഫോണായിട്ട് അതിൻ്റെ ഉള്ളിൽ വീണിക്കുണ്ടെങ്കിൽ പാത്തോ.
ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ്.
ആ മതി, ഫോണായിട്ട് ഉള്ളിൽ ഇങ്ങോട്ട് കൊണ്ടാ.
അയ്യോ
ഫോണ് വീണിക്കണ്ട, എടുക്കാനും കൂടെ കഴിയൂല. ഗൈസ് ഇതാ ഈ ചെറിയ ഓട്ടെ കൂടെ പാത്ത് കൈയിട്ടിട്ടാണ് കേട്ടോ കാണിച്ചെന്നെ. അപ്പം അതൊക്കെ ഉള്ളൊക്കെ പഴയതുപോലെ തന്നെ ഉണ്ട്, കുറെ ചാർട്ടും കാര്യങ്ങളും ഒക്കെ അയച്ച്. അപ്പൊ ഇതാണ് ഗൈസ് എൻ്റെ സ്കൂള്, ഞാൻ പഠിച്ച എൻ്റെ സ്കൂള്.
അയ്യോ,
എന്താ ഒരു മാസമായിട്ട് ഞാന് ഇവിടെ പ്ലാസ്റ്റർ ഇട്ടിട്ട് കിടന്നിക്കായിരുന്നു കേട്ടോ, ഒരു മാസം ഗൈസ്.
ഇത് പിടിക്ക്.
ഇത് കാണിച്ചു കൊടുക്കാത്തു. ഇതൊരു മലേന്റെ മുകളിലാണ് ഇങ്ങോട്ടാ, ഇതൊരു മലേന്റെ മുകളിലാണ് ഈ ഒരു സ്കൂൾ കേട്ടോ. കണ്ടോ, ഇതൊരു മലയാണ് ശരിക്കും കേട്ടോ. ഇറക്ക, ഇനി അങ്ങോട്ട് ഇറക്ക. ഞങ്ങള് ഇത് കൂടെ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഈ മഴവെള്ളം ഉണ്ടാവുമല്ലോ ഈ കൂടെ സൈഡിൽ കൂടെ സൈഡിൽ കൂടെ ഇങ്ങനെ മഴവെള്ളം പോകുമ്പോ ആ മഴവെള്ളത്തിൽ ഇങ്ങനെ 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 ആക്കി കളിക്കുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് തന്നെ വരിക. കാരണം അവിടുന്ന് സ്പീഡിൽ വരുമ്പോ മഴവെള്ളത്തിന്റെ സ്പീഡിൽ വരുമ്പോ അവിടുന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോ അങ്ങനെ കളിച്ചിട്ട് തന്നെ വരിക. പണ്ട് ഞാനൊരു കില്ലാടിയായിരുന്നു.
പിന്നെ ഇവിടെ കുറേ ബിൽഡിങ്ങുകൾ പുതിയത് വന്നു കേട്ടോ. ഈ ബിൽഡിങ്ങൊക്കെ ഇവിടെ പുതിയത് വന്ന ബിൽഡിങ്ങാണ്. ഉമ്മച്ചിയും അമ്മായിയൊക്കെ അങ്ങെത്തി. ഞങ്ങൾ മൂന്നെണ്ണം തന്നെ. ഓ മൊട്ട വെയിലാണ്. സൺസ്ക്രീൻ ഇട്ട കൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ താഴെ എത്തുമ്പോഴത്തേക്ക് കരിഞ്ഞ് വാടിയിട്ട് എന്തെങ്കിലുമൊക്കെ ആവുമായിരുന്നു. ഇവിടെ കുറേ മാറ്റങ്ങൾ വന്നതാ. ഇവിടെയൊക്കെ പുതിയ പുതിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വന്ന് ഫുള്ള് മാറ്റങ്ങൾ വന്ന്. ഇനി നമ്മള് താഴെ വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ ഗൈസ്, ഓ ഇതാണ് ഗൈസ് നമ്മളെ തറവാട്.
ഇതെന്താ ഇവിടെ ഒരു
ഇതാണ് ഞങ്ങളുടെ തറവാട് കേട്ടോ. അള്ളൻ്റെ അമ്മ. ഓക്കെ ഗൈസ്, ഗൈസ് ഇവിടെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ അവിടെ സമൂസ ഒക്കെ ഉള്ളത് കൂട്ടി വെച്ചിരിക്കുക. സമൂസേന്റെ പോലെ ഇതാ അവിടെ ഉണ്ട്. ഇവിടെ പത്തിരിക്കുള്ളത് പരുത്തി കൊണ്ടിരിക്കുന്ന ഒരാൾ മുറിക്കുന്ന, ഒരാൾ പരുത്തുന്ന, ഒരാൾ ചുടുന്നില്ല, ഉണ്ടാക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ സം ഇതെന്തെങ്കിലും ഉന്നക്കായ്ക്കുള്ളത് റെഡിയാക്കി വെച്ചിട്ട് ഇത് വേറുള്ളതാ. അത് നോമ്പുറക്കുമ്പോഴത്തേക്കുള്ളത് അല്ല. അച്ചാറിന് കൽപ്പടുത്തമ്മ അവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. ഇനി ഞാനും ഇതിൽ എന്തിലെങ്കിലുമൊക്കെ പോയി കൂടി കൊടുക്കട്ടെ. ഇവിടെ പാത്തു തകൃതിയായ
നിസ്കാരക്കുപ്പായം
സമൂസ പരത്തലിലാണ്.
പരത്തുണ്ടാക്ക ഉണ്ടാക്ക കഷ്ടപ്പെട്ട് പഠിച്ചതാ.
ഉം.
ഞാനെന്താ കാട്ടിലറിയോ, വെച്ച് ഊറ്റിയിട്ട് ഇതാക്കിയിട്ട് എന്താക്കും, ദമ്മണ്ടിട്ട് അതിലൊക്കെ ഇട്ടിട്ട്
ഓ ഏതാ പ്രൊഫഷണലി പ്രൊഫഷണലിസം.
കുറച്ച് ആർട്ട് ചെയ്ത് പഠിക്കണം, എന്നാൽ ഇതൊക്കെ പഠിക്കാനായി കഴിയുള്ളൂ.
മൂടിയട.
ഓ പാത്തുണ്ടാക്കിയ സമൂസയാണ് ഗൈസ് ഇത്.
പശുവൊക്കെ ഉണ്ട്,
അതിൽ മസാല ഇല്ലേ?
മസാല ഒക്കെ ഉണ്ട്, അല്ലാണ്ട് കാറ്റല്ല.
ഇവിടെ ഓട്ടൊക്കെ ഉണ്ട് കേട്ടോ ചെറുതായിട്ട്.
അതിൽ മുക്കിട്ടാണ്.
ഉം പിന്നെ അമ്മച്ചി ഇത് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പുറത്ത് പീച്ചു ഒന്നും അറിയാണ്ട് എന്തൊക്കെയോ കാണിക്കുന്നു.
ഇവിടുന്ന് ഇങ്ങനെ പിടിക്കും, എന്നിട്ട് ഇങ്ങനെ,
ഏതാ മാറിപ്പോയി മാറി.
മുസ്ലിങ്ങളെ വന്ന് മന്തി വെച്ച് സാധാ ചെ വട്ടച്ചെമ്പില്ലേ, അതില് മസാല അങ്ങോട്ട് ഇതാക്കിയിട്ട് അടുപ്പത്ത്
എന്നിട്ട് ഇത് ഇങ്ങനെ ആക്കിയിട്ട്
ഇതെന്തെങ്കിലും നടക്കുന്ന്.
എന്നിട്ട് എന്താക്കി, പിന്നെ ആ പിന്നെ ചോറ് ആദ്യം വേവിച്ച്, ചോറ് ഇതേപോലെ പാതി മുക്കാൽ വേവ്
ഇങ്ങനെ. ഞാൻ ഇപ്പൊ പഠിച്ചു.
ഇപ്പുറത്ത് ഉന്നക്കായി അല്ല ഉന്നക്കായി ആ ഉന്നക്കായി ഉണ്ടാക്കുന്നുണ്ട്.
വേവിച്ചു. എന്നിട്ട് അതിങ്ങോട്ട് ഊറ്റി വെച്ചതിന്റെ ശേഷം
ഇത് തട്ടിട്ടേ തട്ട്.
എന്താക്കി, ഇറച്ചി വെന്ത് വരുമല്ലോ, ആ വെന്ത് വരുന്ന പാതി വേവിലേക്ക് ഈ ചോറും കൂടെ ഇട്ട് കനലിൽ മുട്ടിട്ട് അവിടെ അന്തി അടച്ച് കനലിലടച്ച്.
അമ്മ ഇതെന്താ മന്തിയോ? ഇതിൽ മന്തിയാണുള്ളത്.
എന്ത് നല്ല ചോറേനു.
അടുത്തതായി ഉണ്ടാക്കാൻ പോകുന്നത് അമ്നുവാണ്.
ഇതിലേക്ക് മസാല
അതിലേക്കൊന്നുമില്ല, ഏതെങ്കിലും ഒന്നിലേക്കേ ഉണ്ടാവുള്ളൂ.
ഇതിലേക്ക് ഞാനാണ് ഫസ്റ്റ് ഉണ്ടത്.
പൊട്ടാൻ പാടില്ല.
അമ്മായിക്ക് ഇവിടെ പരിപാടി ഉള്ളി അരിയൽ.
ഇത്ര മസാല പോരെ?
ആ മതി. അതിന്റെ
മസാലയൊക്കെ കഴിഞ്ഞ് വെച്ച് പൊയ്ക്കനി.
ഞങ്ങളും കരിപ്പിക്കല്ലേ.
ഓരാണ്ട് ഏൽപ്പിച്ചാ പോരെ, നമ്മൾ എന്തിനടങ്ങാറ?
അതെ, ഇവരോടങ്ങ് പറഞ്ഞാ മതിയേനു. മൂന്നെണ്ണം കൂടെ മെനക്കെട്ടിട്ടുണ്ട്, രണ്ട് മിനിറ്റും കൊണ്ട് കയ്യേനു പരിപാടി.
കുറച്ച് ഓട്ടം ഇവിടെ, കുറച്ച് ഓട്ടം അവിടെ, അങ്ങനെ.
അവസ്ഥ എന്താന്ന് അള്ളാഹ്ക്കറിയാം. ഇട്ടോടി എണ്ണയ്ക്കിടുന്നവര്.
ലോട്ടൊക്കെ അടയ്ക്കട്ടെ.
എണ്ണയൊക്കെ ഇടുമ്പണ്ടാവും മറ്റേ ബോംബിട്ടാലെ പൊട്ടുന്ന് കിടന്നിട്ട്.
അപ്പൊ ഞങ്ങൾ പറയരുത്, ഞങ്ങൾ അറിഞ്ഞോടൂ.
ഗൈസ്, ഇവിടെ ചെയ്യൂന്റെ പരിപാടി എന്താണ്? ചെയ്യൂ, ഇതെന്താ ഇത്താത്ത തന്ന സാധനം? ഇതാരുടെ സാധനം? അയിനു ഇതാരുടെ സാധനം? വാവക്ക് കൊടുത്തോ നീ? അവൻ തകൃതിയായ കളിയിലാണ് ഇവിടെ. നോക്കുന്ന വരെയില്ല. ഇതിന്റെ പരിപ്പ് എവിടെയാ നിൽക്കുന്നു നോക്കുന്നത്. എല്ലാം വായിക്കാ കൊണ്ടുപോവുക.
ഓന്റെ
വായിലിടണ്ട, കളിക്ക് ഇങ്ങനെ കളിക്ക്. ഏ വായിലിടണ്ട, വായിലിടണ്ട. വായിലിട്ടിട്ടുണ്ടെ പിന്നെ എടുക്കുമ്പോ കരച്ചിലേക്കും.
എടുക്കണ്ട.
രണ്ട് പേപ്പർ വിറ്റ്.
ഗൈസ്, അങ്ങനെ പാത്തൂന്റെയും ബീച്ചുന്റെയും അമ്നുന്റെയും ഒക്കെ സ്പെഷ്യൽ തീയോ ആ സ്പെഷ്യൽ സമൂസ ഇവിടെ അമ്മച്ചി പൊരിക്കാൻ പോവാണ്.
അതൊന്ന് തീ കുറക്ക്. മസാല തികയൂല.
ഇനി സമൂസ ഉണ്ടാക്കാൻ പോവാ. അപ്പൊ തികയൂല അത്. ഓ ഗൈസ്, അമ്മ ഇവിടെ വീണ്ടും സമൂസക്കുള്ള മസാല കൂട്ടുന്നു.
ചൂടാ മോളെ, ചൂടാറിയതില്ല.
നമ്മൾ മന്തി തുറക്കാൻ പോവാണ് ഗൈസ്. അമ്പോ ഓ
അതാ പൊരിക്കുന്നേ.
എന്ത് മുത്തേ? അത് ചൂടാറുണ്ടോ മുത്തേ?
ഓക്കെ സെറ്റ്.
അത് ചൂടാണ്.
കാണാൻ നല്ല ഭംഗിയുണ്ട്.
കുറച്ച് നെച്ചുവിനടുത്ത് പോയിരുന്നാ അവിടെ പോയിട്ട് കാറ്റ് കൊള്ളിക്കാം. അപ്പൊ ഇല്ല ഇല്ല, നടുഭാഗം ഒന്ന് ഇതാക്കി നോക്ക്.
ഉമ്മച്ചി ഇവിടെ
എത്ര പോരാ അമ്മസി?
പൊരിച്ചോണ്ടിരിക്കാണ്. ഓക്കെ ഗൈസ്, അപ്പൊ ഉമ്മച്ചി ഇവിടെ ഇത് പൊരിച്ചോണ്ടിരിക്കാണ്. അങ്ങനെ നമ്മളെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഏകദേശം സെറ്റായി. ബാങ്ക് കൊടുക്കാൻ നേരം ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ അയിനുമാണ് കസാരി സ്റ്റൂളൊക്കെ നിരത്തുന്നല്ലേ? അയിനോ അയിനല്ലേ നിരത്തുന്നേ?
അയിലും ഇങ്ങനെ പിടിക്ക. അയിലങ്ങ് ഒന്ന് അതിന്റെ മേലെ കുടുങ്ങി എനിക്ക് ഞാന് അത് താഴോട്ടാക്കി.
ഉം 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 ഫ്രണ്ട്സ്, ദാ ഉന്നക്കായി,
ഈ അയിലയും കൊണ്ട് വന്നു.
പിന്നെ സമൂസ, പിന്നെ മാംഗോ ജ്യൂസ്, ഇതെന്താ
പിന്നെ ജ്യൂസ്.
ബത്തക്ക ജ്യൂസ്, ഇതെന്താ ഈ വൈറ്റ് കൂവാക്കിയത്.
പൂവ.
അങ്ങനെ എല്ലാ സാധനങ്ങളും ഏകദേശം സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. യെസ്, ബാങ്ക് കൊടുത്തെല്ലാവരും നോമ്പുറക്കാണ്.
വെള്ളമില്ലേടെ?
എല്ലാരും മന്തി കഴിച്ചോണ്ടിരിക്കുകയാണ്. മന്തി, പത്തിരി. ഉപ്പച്ചി വന്നക്കേനു.
ഞാൻ പോയിട്ടാ വണ്ടി വന്നത്.
പോവാ, ഓക്കെ ബൈ. അമ്മായി പോയി ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളെ നോമ്പറയൊക്കെ ഉഷാറായി കഴിഞ്ഞ് നമ്മളെ തിരിച്ച് നേരെ പുറത്തിലേക്ക് പോവാൻ നോക്കാണ് കേട്ടോ. പിന്നെ നേരെ പുറത്തിലേക്ക് പോണം. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും
Like, share, ട്രൈ ചെയ്യാ.
ഓക്കെ ഗൈസ്, ഇപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ പറ പൊട്ടന്മാരെ.
ബൈ.